ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂരാണ് കേട്ടോ. വെള്ളാങ്കല്ലൂർ ഈ കാണുന്ന വീടും സ്ഥലവും വിൽപ്പനയ്ക്കുള്ളതാണ്. പതിനൊന്നര സെന്റ് സ്ഥലമാണ് കേട്ടോ ഈ വീടിന് വീട്ടിലുള്ളത് ഈ വീടിനുള്ളത്. ഇത് ഈ വഴി അടക്കണ പതിനൊന്നര സെന്റ്, ഏകദേശം ഒരു ഒന്നര സെന്റോളം വഴി വരുന്നുണ്ട്. പിന്നെ ഈ സ്ഥലവും വഴിയുടെ അപ്പുറത്തെ ടാറിങ്ങാണ്. ബസ് റൂട്ടിലേക്ക് ഇവിടുന്ന് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ഉണ്ടാവും മാക്സിമം. ഓക്കെ, ഇതൊരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വീട് വരുന്നത്. മൂന്ന് ബെഡ്റൂം വീടാണ് കേട്ടോ. ഇതന്നൊരു കാർ പോർച്ച്. ഇവിടെ sit out sit out sit ഔട്ടിൽ ചാരി ബെഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നേരെ ഹാളിലേക്ക് കേട്ടോ. ഡൈനിങ്ങും ലിവിങ്ങും ഒക്കെ ഒരുമിച്ചാണ് വരുന്നത്. മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത് ഇതിനകത്ത്. ഇതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ഉള്ളൂ. ഓക്കെ, ഇവിടെ ബാക്കിലൊരു വർക്ക് ഏരിയ, പിന്നെ ഇവിടെ കിച്ചൺ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അധികം ഇത് ചെയ്യാൻ പറ്റണില്ല കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റണില്ല. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അപ്പോൾ ഈ പതിനൊന്നര സെന്റ് സ്ഥലവും ഇതിന് കൂടിയിട്ട് വീടിന് കൂടിയിട്ട് പാർട്ടി ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞാൽ അമ്പത്തഞ്ച് ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. അതെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വെള്ളാങ്കല്ലൂർ അടുത്താണ് ഇത് വരുന്നത്. അതുകൊണ്ടാണ് ഭൂമിക്ക് ഭൂമി വില വിലയുള്ള കാരണമാണ് ഇത്ര വില പറയണത് കേട്ടോ. ഇതിന്റെ ബാക്ക് കാണാം. ബാക്കിൽ ബാക്കിൽ എല്ലാ ഫലവൃക്ഷാദികളും എല്ലാ സാധനങ്ങളും ഉണ്ട്. ഓക്കെ, പിന്നെ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ട്ര ട്രസ് വീട് ട്രസ്സൊക്കെ അടിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, പിന്നെ ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഇത് വെള്ളാങ്കല്ലൂരിനോട് അടുത്തായത് കൊണ്ടാണ് കേട്ടോ ഇത്ര വില പറഞ്ഞത്. അതായത് ഇവിടെ ഭൂമി വില ഉള്ളത് കൊണ്ട്. Okay, thank you.